പുരുഷന്റെ സ്രവം വെളുത്ത നിറത്തിലുള്ളതാണ്, സ്ത്രീയുടെ സ്രവം മഞ്ഞ നിറത്തിലുള്ളതാണ് എന്നാണ്. ഹദീസ് പണ്ഡിതന്മാർ മാത്രമല്ല, ആധുനിക ശാസ്ത്രത്തിന്റെ ഖുർആനും ശാസ്ത്രവുമായി താരതമ്യം ചെയ്തുകൊണ്ട് പഠിച്ച ചില പണ്ഡിതന്മാർ പോലും ഈ ഹദീസിന്റെ പ്രാമാണികതയിൽ സംശയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ അറിഞ്ഞിടത്തോളമുള്ള സ്ത്രീ സ്രവങ്ങളൊന്നും തന്നെ മഞ്ഞ നിറത്തിലുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട്. ബെർത്തോലിൻ സ്രവമെന്ന്, ബെർത്തോലിൻ ഫ്ലൂയിഡ് എന്ന് ശാസ്ത്രകാരന്മാർ പറയും. രണ്ടാമത്തെ ഫ്ലൂയിഡ് പാരായൂറിത്രൽ ഫ്ലൂയിഡ് എന്ന് പറയും. മൂന്നാമത്തെ സ്ത്രീയുടെ ജനനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടുള്ള സ്രവം സെർവിക്കൽ മ്യൂക്കസ് എന്ന് പറയുന്ന ജനനേന്ദ്രിയത്തെ സ്നിഗ്ധമായി നിലനിർത്തുന്ന സ്രവമാണ്. മൂന്ന് സ്രവങ്ങളും യഥാർത്ഥത്തിൽ മഞ്ഞയല്ല, കുഞ്ഞിന്റെ ജനനത്തിന് നിമിത്തമാകുന്നതല്ല ഞാനീ പറഞ്ഞ മൂന്ന് സ്രവങ്ങളും. ഇവിടെ പെണ്ണിന് ആന്തരികമായി സംഭവിക്കുന്ന ഒരു സ്രവമുണ്ട്, പുരുഷന് സംഭവിക്കുന്നത് പോലെ. മാസത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്നത്. ഇത് നിറം എന്താണ്? ശാസ്ത്രഗ്രന്ഥങ്ങൾ വിശദമായി ചർച്ച ചെയ്തിട്ടില്ലാത്ത കാര്യം. പക്ഷേ അതിന്റെ നിറം മഞ്ഞയാകുന്നു. ഇതിൽ നിന്ന് അണ്ഡം പുറത്തു പോയതിനു ശേഷം ബാക്കിയാകുന്ന ഭാഗം അതിന് കോർപ്പസ് ല്യൂറ്റസ് എന്നാണ് അറിയപ്പെടുന്നത്, കോർപ്പസ് ലൂട്ടിയം എന്നാണ് അറിയപ്പെടുന്നത്. കോർപ്പസ് ലൂട്ടിയത്തിന്റെ ഇംഗ്ലീഷിലുള്ള പരിഭാഷ യെല്ലോ ബോഡി എന്നാണ്. സ്ത്രീയുടെ ശരീരത്തിലെ കോർപ്പസ് ലൂട്ടിയം പൂർണ്ണമായ ഓറഞ്ച് നിറത്തിലേക്ക് ദിവസങ്ങൾ കഴിയുമ്പോൾ മാറിപ്പോവുകയും ചെയ്യുന്നു.
ഇവിടെ മാഉൽ മർഅത്തി അസ്വറുൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ പദത്തിന്റെ കൃത്യതയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇന്നും ശാസ്ത്രകാരന്മാർ ആ വിഷയത്തിൽ പഠനങ്ങൾ നടത്തി വരുന്നേ ഉള്ളൂ എന്നുള്ള വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.